ल लिपस्टिक पनि लाग्यो। अब घरमा गएर रुनु होइन नि। പിന്നെ ഇന്ന് നമുക്ക് ചേച്ചിക്ക് ഹസ്ബൻഡും വരും കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ഹസ്ബൻഡും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. ल डल्ले अम्म नि, लु गुड बोय, ठुलो ठुलो हुन राम्रो छ। നമുക്ക് സ്വന്തം നാട്ടിൽ എത്തി.
സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് എനിക്ക്.
എനക്ക് സുഖമല്ല കേട്ടോ, എനക്ക് എന്റെ നാട്ടിൽ എത്തുമ്പോൾ സുഖം.
നമ്മുടെ സോയിക്കുട്ടി റെഡി ആയിരിക്കുന്നു. പനിയായി.
കുട്ടിക്ക് പനി വരണുണ്ടോ?
അവിടെ ചില വയ്യാണ്ടാവില്ല മിക്കവാറും.
അറിയില്ല.
ആ ദേ നമ്മുടെ സുന്ദരി ചേച്ചി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
इतना छोटा था ना तब से देखा है।
എന്താ പറഞ്ഞ?
ചെറുപ്പത്തിലെ അമ്മ ജോലിക്ക് പോവൂലേ, അപ്പൊ ചേച്ചി ചേട്ടാക്കെ എനക്ക് നോക്കിച്ചു.
ആ. ഓ.
ऐसा बोक के
കാടാ.
यहाँ बोक के यहाँ ऐसा करके बोक।
ഓ, Small baby.
पुलु जैसे भी छोटा था।
പുനശലം ചെറുതാണ്.
और टाइम कितना है तुम्हारा?
मैं भी जेवियर का एज का 7-8 साल से देखा इसको।
ഓക്കെ.
അങ്ങനെ ഉണ്ടോ പെട്ടെന്ന് കരയും emotional ആവുകണ്ടില്ല.
जेवियर के एज में तो मैं खाना बनाता था।
ഓ, എന്നാ ചെറുപ്പത്തിൽ നോക്കിയ ചേച്ചിയാണല്ലേ? ഓക്കെ.
മനസ്സിലായോ?
മനസ്സിലായി.
എന്താ ഓ.
എന്താ അതെന്തരക്കോ അതെ?
ഓ.
ഇത് വാട്ടർ മുകളിലോട്ടാക്കാൻ നോക്കണോ? താഴോട്ട് പറ്റേ?
ഇത് നല്ല ക്യൂട്ട് ഉണ്ടല്ലോ.
താഴോട്ട് പറ്റേ?
झगडा नगर है भाइसँग। ल डल्ले अम्म नि, लु गुड बोय, ठुलो ठुलो हुन राम्रोसँग पढ्नु, दिदीसँग झगडा नगर्नु ल, खाना अलिक कम्ती खा ल। ल भाग्य मान्यो, राम्रोसँग पढ है। ल डिसेम्बरमै भरौँ।
മേക്കപ്പ് പോവും, കരയണ്ട.
ल गो।
രസമായ പക്കാ പ്രോമിസ്. Okay okay.
ल जाउँ। राम्रोसँग बस है नानी हो, बदमासहरू नगर्नु।
Okay, next time. Okay.
Bye bye भएर।
Oh, bye bye. See you next time.
Thank you. अहिले जाँदा चाहिँ खुल्लै छ, बेलुका यिनीहरू फर्किँदा चाहिँ ढिलो हुन्छ होला, लाभा भएर आउँछ होला।
फिर मिलेंगे।
Okay, next time Okay okay.
उसको भिडियो अन गरिहालेँ।
Eyes बा बा आइज नानी, ल ल आइ, मसँग त आयो नि त। खै रोइनस् त हौ। लु जा।
मनभित्रै छु नि।
ए अँ।
എന്താ പറഞ്ഞ?
जा।
राम्रो जानु।
जा।
എന്നാ റെഡി?
हाँ, വിഷമമുണ്ടോ പറഞ്ഞത് വണ്ടി വന്നു ബാ.
എന്നാ may happy. Bye bye.
Bye.
Okay, bye. Okay, next time കേട്ടോ. ഡിസംബർ ആവോ? ഡിക്ക് പാപ്പാ പാപ്പാ പാപ്പ.
आपे।
ഓ ബൈ.
ल अब गएको है, ल गएको, by by.
Okay, bye. Next time.
ल इरिना।
Bye.
By नानी, बस है, बाई। नरुने अरे।
എന്താ പറഞ്ഞ?
नरुने भन्दैछ। लु बाई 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 पार न आपे।
Bye bye.
लु गएको है, thank you. അപ്പോൾ ദേ നമുക്ക് സിലിഗുരി ബാംഗ്ലൂർ കൂടെ എത്തിയിട്ടുണ്ട്. airport ഇങ്ങനെ ഹാഫ് ആൻ അവർക്ക് ഇതുണ്ട്, ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ദേ ഞാൻ വന്നിട്ട് ഡ്രസ്സ് മാറ്റി ചുരിദാർ ഇട്ടപ്പോൾ സിലിഗുരിയിൽ ഭയങ്കര ചൂടുണ്ടോ. അപ്പോൾ ദേ നമുക്ക് ചേച്ചി ഉണ്ടോ. ലാസ്റ്റ് ടൈം വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ ചേച്ചി, ഹായ് വന്നിനു ഞാൻ പോച്ചു.
Hello, hi.
Last time ഈ ചേച്ചിക്ക് ഓപ്പറേഷൻ ചെയ്താണല്ലോ. അപ്പോൾ ബ്ലാക്ക് കളർക്ക് ഗ്ലാസ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചേച്ചി രണ്ട് കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ കുഴപ്പമില്ല.
ആ ചെയ്തായിരുന്നല്ലേ മറ്റേ.
അപ്പൊ ദേ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പൊ കൂട്ടാതെ what happen?
എത്തി എത്തി, ഫൈനലെത്തി.
അപ്പോൾ നമുക്ക് ഇപ്പോൾ റൂമിലുണ്ട്. ഞാൻ ഡ്രസ്സ് മാറ്റി, ഭയങ്കര ചൂടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടെ പുറത്ത് പോവാ, പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇന്ന് നമുക്ക് ചേച്ചിക്ക് ഹസ്ബൻഡും വരും കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഹസ്ബൻഡും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം കേട്ടോ.
AK-47 ആയിട്ട് വരും.
ആ.
AK-47 തോക്കായിട്ട് വരും.
ഓ പിന്നെ തോക്ക് बोक्छ, गन बोक्छ, बोक्दैन है?
बोक्छ नि त्यहाँ त, खोइ राखेर आउँछ होला।
ए अँ എടുക്കും.
ആ ആ
പക്ഷെ ഇങ്ങ കൊണ്ടുവരും പറ്റൂലല്ലോ. लु लेको आमामा कस्तो गरम हौ।
പോവാ.
അപ്പൊ എല്ലാവർക്കും ഞാൻ എൻ്റെ ചേച്ചിക്ക് ഹസ്ബൻഡ് കാണിച്ചു കൊടുക്കാം കേട്ടോ. ലു വേണ നമസ്തേ വന്നിനു. അപ്പൊ കൂട്ടാ നീ ചേട്ടാക്കിട്ട് പോയി ഇരുന്ന്, ചേട്ടാക്കിട്ട് പോയി ഹൈറ്റ് നോക്കൂട്ടോ.
എത്ര ചായ? ആ ഹൈറ്റ് അല്ലേ?
ആ രണ്ടുപേരും ഒരേ ഹൈറ്റ്.
സെയിം ഹൈറ്റ് അല്ലേ?
सेम हाइट है ना, थोड़ा सा ज़्यादा है।
അതന്നെ.
को छोटो एलेक्स है। അപ്പോൾ ഇത് ഞാൻ ബസ്സത്തോ. അപ്പോൾ ഇത് എൻ്റെ
നീ നോക്കി, നീ ഒന്ന് നോക്കി.
झोलाहरू हातमा बोकिरहेको छ।
ആ ചെറുതല്ല. എവിടെ പോണേ?
ഫുഡ് കഴിക്കുന്നു പോവാ.
വാ വാ, വിശക്കുന്നു.
അപ്പോൾ നമുക്കിത് ഹോട്ടലിൽ നേരെ ഫുഡ് കഴിഞ്ഞു, ഫുഡ് കഴിക്കുന്നു. സിറ്റി സെൻറ്റർ മോളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പുക്കുട്ടൊക്കെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇത് റുബീന കുട്ടി, ഹലോ വന്ദനോ.
मेरो फोनमा कहाँ छ?
റുബീന കുട്ടി ഈ ചേച്ചിക്ക് മോളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചേട്ടനുണ്ടോ? ഹലോ. നമുക്ക് ബിജയ് ചേട്ടൻ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ ചേച്ചിക്ക് ഹസ്ബൻഡ് ആരാ ആരാ. ആ ചേച്ചിക്ക് ഹസ്ബൻഡ് ബിജോയ് ചേട്ടാ. അപ്പോൾ ചേച്ചി, എൻ്റെ ചേച്ചി, പിന്നെ ഈ ചേച്ചി പോവും വീട്ടിക്ക്, kalimpong പോവും. വീണ്ടും 4 hours എടുക്കും. ഇപ്പോൾ വേറെ റൂട്ടിൽ പോകണം. പിന്നെ ചേട്ടൻ ജോലിക്ക് ഡ്യൂട്ടിക്ക് കയറും. പിന്നെ ഞാനും അപ്പുക്കുട്ട പോയി ഹോട്ടലിൽ ഇരിക്കും. നാളെ നമുക്ക് രാവിലെ flight ഉണ്ട്.
राति रुँदै सिरनी भिजाउनु।
ഫോട്ടോ എടുത്തോലോ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ചേച്ചി പറയുന്നു രാത്രി ഈ ഫോട്ടോ നോക്കിയിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങുന്നിട്ട് പറയുന്നുണ്ട്.
ചേട്ടനോടാ, ചേട്ടനോട്.
हजुर।
ഇനി ഡേറ്റിംഗ്, രണ്ട് പേർക്ക് ഡേറ്റിംഗ്.
होइन, ढिलो हुन्छ बिचरा, हामीलाई घर जानु। ए तिमीहरूसँग
ल आउनु, ഒരു സെൽഫി എടുക്കും എല്ലാവർക്കും. അങ്കോല മാരെ ജാനോ अन्त अङ्गलो नमारी कहाँ हिँडेको?
ए उसँग त कहाँ होइन, बहिनीसँग मात्रै।
नढोकिकन जानु।
ल
ल लिपस्टिक पनि लाग्यो।
ल ल
अब घरमा गएर रुनु होइन नि फेरि,
ल रुँदैन।
रुन्छ त होइन, बानी हो त त्यसले।
रुन्छ त। लु जा,
नढोकिकन जानु।
नठोकिकन त। ल ल, म अगस्तमा आउँछु, अगस्तमा।
त्यसको अगाडि म आइहाल्छु,
त्यसको अगाडि म यहाँ। ल गएको। ल धेरै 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 धन्यवाद, thank you.
महिना।
बाह्र पाऊ न। ल
Thank you, nice driver. Okay,
गएको है,
हुन्छ, सुपारी अब कति पठाइदिउँ। ल भाइ, बिस्तारै पुऱ्याइदिनु ल।
जा ल। ल घरमा पुगेर कल गर्नु है। ल
यसको लागि धन्यवाद। ल
वाउ, ल जा।
हातभित्र
വീട്ടിൽ പോയി കരയും, ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നുണ്ടോ?
रुको।
हिजोदेखि रोको नि।
बसन्ती।
ल हुन्छ भेना, बाई बाई By,
bye.
मिल्छ फेरि डिसेम्बरमा।
जानु है ल राम्रोसँगले।
അപ്പൊ അതെ, സോയിക്കുട്ടിയുടെ ചേച്ചി പോയി, ചേട്ടൻ പോയി, ആൻറ്റി പോയി, എല്ലാരും പോയി. അപ്പൊ അത് സോയിക്കുട്ടിക്കും വിഷമായി. സോയിക്കുട്ടിക്കും അല്ല, ചേച്ചി ഇപ്പൊ കാലിൽ കരയുണ്ടാവും.
എനിക്ക് മുമ്പ് കരയുന്നില്ല, അപ്പേ വിഷമം.
അപ്പോൾ നമുക്ക് നാളെ airport ഇൽ കാണാം കേട്ടോ.
വീട്ടിൽ പോയൊക്കെ കരയും. ആ, അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ airport ഇൽ ഉണ്ടോ.
ഓക്കെ,
അപ്പോൾ രാത്രി 8 മണിക്ക് വീട്ടിലെത്തും. ഭയങ്കര വിഷമമുണ്ടോ. പെട്ടെന്ന് ഒരാഴ്ച പെട്ടെന്ന് പോയിട്ട് ചേച്ചിയും പറയുന്നുണ്ടോ, നീ ഇല്ല ഭയങ്കര വീട് ഭയങ്കര ഇതുണ്ടോ, സൈലന്റ് ഉണ്ടോ പറയുന്നുണ്ടോ.
അങ്ങനെ പറഞ്ഞ അപ്പോൾ പോയതിന് സന്തോഷം ഉണ്ടാവും.
ഒരു മാസം പെട്ടെന്ന് മിസ്, ഒരു മാസം ഇല്ല, ഒരാഴ്ച പെട്ടെന്ന് പോയി. അപ്പോൾ എനക്ക് പറയുന്നേ നെക്സ്റ്റ് സമ്മർ വെക്കേഷനിലെ നമുക്ക് അവിടെ ചൂടുണ്ടല്ലേ, ആ സമയത്ത് എൻ്റെ വീട്ടിൽ തണുപ്പ് ചൂട് അങ്ങനെ ഉണ്ടാവില്ല.
ആ ആ ഓ
അപ്പോൾ ചേച്ചി പറയുന്നേ അടുത്ത വരുമ്പോൾ നീ പുനിച്ച മാത്രം വരണം കേട്ടോ പറ.
എന്നാ വേണ്ട, എന്നാ വേണ്ട.
അടുത്ത വരുമ്പോ ഈ ചൂട് സമയത്ത് വാ, ഇത് ഇങ്ങ കേരള ചൂടിന് ആ ടൈം വാ പറഞ്ഞു.
ആ ആ
അപ്പോൾ കുറച്ച് കൂടുതലും നിന്നിട്ട് പോ പറഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പോൾ വെയിറ്റിംഗ് ഉണ്ടോ. അപ്പോൾ എല്ലാവർക്കും അവിടെ പോയി കാണാട്ടോ. രാത്രി അവിടെ വീട്ടിൽ എത്തിയിട്ട് കാണാം. പുനിശക്ക് റിയാക്ഷൻ കാണാം. പുനിശക്ക് ശരിക്കും നമുക്ക് പോകുമ്പോൾ ഹാപ്പി ഇല്ല, മിഠായിക്ക് മാത്രം ഹാപ്പി ഉണ്ട് കേട്ടോ. ദേ അപ്പൊ നമ്മുടെ സ്വന്തം നാട്ടിൽ എത്തി.
സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് എനിക്ക്.
ആ, എനക്ക് സുഖമില്ല കേട്ടോ. എനക്ക് എൻ്റെ നാട്ടിൽ എത്തുമ്പോൾ സുഖം.
ആ പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ ഒരു ഫീലിംഗ് വേറെയാണ്.
അപ്പൊ എനിക്ക് എൻ്റെ നാട്ടിൽ പോകുമ്പോ ഫീലിംഗ് വേറെ അല്ലേ അല്ലേ?
ഇതാണ് നിന്റെ നാട് കേട്ടോ.
എന്താ ഇവര് എനിക്ക് എൻ്റെ നാട്, ഇതും നാട്, അതും ജനിച്ച് വളർത്ത ആ നാട്, ഇത് ഫ്യൂച്ചർ നാട്, ജനിച്ച് വളരുന്ന നാട്, ഇത് എൻ്റെ ഫ്യൂച്ചർ നാട്.
ജനിച്ചു വളോ വളർന്ന നാട്. ഓക്കെ,
പിന്നെ അവൾക്ക് നാട് മാത്രം ഇഷ്ടമുണ്ടോ പോടാ. പിന്നെ എന്താണ് എൻ്റെ നാട്ട് വരണേ?
ഞാൻ നിനക്ക് എന്തെങ്കിലും ചെയ്തു തരില്ല. നിനക്ക് പോണേനെ പെട്ടെന്ന് പോയിപ്പിക്കില്ലേ?
ആ എന്നാ
അതിന് എന്താ എന്താ പണക്കം? ആ ഇതെന്താ ഇത്?
എന്റെ കമല്
ആ നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ.
നേരത്തെ പൊട്ടിപ്പോയി.
പിന്നെ കൊച്ചിനെ പോയി കാണാ.
ബാംഗ്ലൂർ airport ഇൽ നല്ല ഉണ്ടല്ലോ.
കൊച്ചിനെ കണ്ടേ?
പുനിസക്കാണ്. ഓ, പുനിസൊക്കെ നമ്മൾ കണ്ടു ഹാപ്പി ഇല്ല. ടോയ്സ് എവിടെ ഉണ്ടോ ഇങ്ങനെ നോക്കും.
ആ ഫസ്റ്റ് ഹലോ എന്ന് പറയും, എന്നിട്ട് താഴോട്ട്
ഫസ്റ്റ് ഈ ബാഗ് നോക്കും കേട്ടോ.
ഹായ്, എൻ്റെ നാട്ടിന്റെ സ്മെല്ല് കണ്ടോടി.
എന്താ ഓ പൊന്നോ.
അത് ആസ്വദിക്ക്, ആസ്വദിക്ക്.
ആ ഇപ്പത്തെ നാട്ടിക്ക് മണമില്ലല്ലോ. ഒന്നിച്ച ഉറങ്ങേ.
ഇതേ വണ്ടിയില് വരണം.
എന്താ പറഞ്ഞ?
ചെന്നിട്ട് ചോറ് മുളക് ചിക്കന് തിന്നണം.
വേണോ? ഏ?
ഉച്ചക്ക് ചോറുണ്ടല്ലോ.
അപ്പൊ നാട്ടിലെ ഫുഡൊക്കെ മിസ് ചെയ്യും.
ഏ?
എന്റെ നാട്ടിലെ ഫുഡൊക്കെ മിസ് ചെയ്യും അല്ലേ?
ഇല്ല, ചോറ് വേണം. ഞാൻ അവിടെയും ചോറുണ്ടല്ലോ.
ആ.
നമുക്ക് ചോറ് വിശക്കണ. ഉച്ചക്ക് നീ ഫുഡ് കഴിക്കണം വിചാരിച്ച് ആൾക്ക് KFC. പിന്നെ സ്വന്തം KFC കഴിച്ചില്ലല്ലോ, ബർഗറും കഴിച്ചില്ല, ചിക്കനും കഴിച്ചില്ല.
കൊള്ളൂല, ചീത്ത.
പിന്നെ എന്താണ് മേടിക്കണേ?
ആ.
മുമ്പ് ഉണ്ടാക്കി വെക്കും.
ഓ, ഞാനൊന്ന് ആസ്വദിക്കടേ കണ്ട.
ഓ എന്റെ അമ്മേ, വേണോ കുറച്ച് പുറത്തു ആക്കുള്ളൂ ഹെഡ്.
ആ.
ഇല്ല, ഏനോ വേണോ ഞാൻ പുറത്താക്കി തരും നിനക്ക്.
ഓ.
നീ ദേ പതുക്കെ ഇങ്ങനെ ചെയ്തിട്ട് വാ കേട്ടോ.
പുറത്തായിക്കളെ. പാവം.
ഞാൻ വണ്ടിയിലെ പൊക്കോളാം, നീ നടന്നിട്ട് വാ.
വേണ്ട. ഏ?
മിഠായി.
മിഠ ക്ഷീണിച്ചു പോയില്ല പാവം.
ഇതാടി.
ഇങ്ങനെ നോക്കട്ടെ, ഉമ്മറ്റാണ് ഇങ്ങോട്ട്.
അതെന്താണ് നീ മേടിച്ച കമ്മൽ?
ആ, അന്നേരം മേടിച്ചെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ മേടിക്കും.
എന്താണ് മേടിച്ച?
എന്തിനു വേണ്ടി മേടിക്കും?
ഞാനിപ്പോ അടി വെക്കും.
അയ്യാ, ഉണ്ണിച്ചിന് മിച്ചാനു ബാബ അച്ഛനോ.
ആ, ബൈ the by, സുഖാണോ? ആ,
എന്റെ അമ്മേ.
നോക്കട്ടെ. ഓ ഓ.
ഇതെന്നാ? ഓ thank you പറ. പുന്നച്ചക്ക് മിഠായി.
എവിടെ?
ഇത് പുന്നച്ചക്ക് ഇത് ബ്രഷ്.
രസമുണ്ടോ?
ആ.
പ്രശ്നമുണ്ടോ?
എന്നാ thank you. കുറേ ഉണ്ടല്ലോ.
കാണിച്ചേ.
അപ്പോൾ ദേ നമുക്ക് വരുമ്പോൾ കുറച്ച് വീഡിയോസ് എടുത്താനോ പ്ലേസസ്ക്ക് എല്ലാവർക്കും പ്ലേസ് കാണാനോ പറഞ്ഞിട്ട് വീഡിയോ പിടിച്ചാനോ. പക്ഷേ ആ വീഡിയോ നമുക്ക് ഇടാനും പറ്റില്ല, കാരണം അത് മെമ്മറി കാർഡ് ലോസ്റ്റായി. അപ്പോൾ അതൊക്കെ വിഷമമുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് ക്ഷമിക്കുന്നേ. അത് കാരണം നമുക്ക് വേറെ വീഡിയോസ് ഇട്ടിനും പറ്റില്ല. അപ്പോൾ റിയലി സോറി.
ഇതിലോ ഉപ്പില്ലേ? അപ്പൊ മോര് കൂട്ടി കഴിക്കണമെന്നുണ്ട്. മോരെന്തി?
മോരു എനിക്ക് മോര് വേണ്ടല്ലോ.
നീയല്ലോ ചോറും മോര് കഴിക്കണം, ഇറച്ചിയും മോരും കഴിക്കണം.
മുളകോ?
ഓ, മുളക്. എന്താ പൊന്നാ.
മുളകോ മോര് എനിക്ക് ഇഷ്ടമില്ല. ചോറ് കഴിച്ച് കഴിഞ്ഞു.
ഇനിയിപ്പോ അടുത്തെന്താണ്? അടുക്കള ഭരണം തുടങ്ങാൻ പോണോ?
അടുത്ത കുളിച്ചിട്ട് ഉറങ്ങാം. അടുത്ത കുളിച്ചിട്ട് ഉറങ്ങുന്നു. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് നേരം നന്നായിട്ട് റെസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ബൈ ബൈ.
നാളെ കാണാം.